Hello friends, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഉണ്ണീനെ ഡോക്ടറെ കാണിക്കാനായിട്ട് കൊണ്ടുപോകുന്ന ദിവസമാണ് കേട്ടോ ഇത്. അപ്പോൾ ഡെലിവറിക്കും കഴിഞ്ഞു, ഡിസ്ചാർജ് ആയതിനു ശേഷം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഉണ്ണീനെ ഡോക്ടറെ കാണിക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനും ഉണ്ണിയൊക്കെ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അബിയേട്ടൻ്റെ അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഞാനും അബിയേട്ടനും അബിയേട്ടൻ്റെ അമ്മയും പിന്നെ ശ്രീകുട്ടനും കൂടിയിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോണത്. ശ്രീകുട്ടൻ അബിയേട്ടൻ്റെ കസിനാണ്. അപ്പോൾ അവനാണ് കേട്ടോ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അവനധികമൊന്നും വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവില്ല കേട്ടോ. ഞങ്ങളാണെങ്കിൽ രാവിലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഡോക്ടർക്ക് ബുക്ക് ചെയ്തതും രാവിലെ തന്നെയായിരുന്നു. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെയൊന്നും രാവിലെ ഇറങ്ങാൻ പറ്റിയില്ല. ഏകദേശം ഒരു ഉച്ചയ്ക്ക് ആവാറായിട്ടുണ്ടായിരുന്നു ഇറങ്ങിയപ്പോൾ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഇപ്പോൾ ഉണ്ണിയൊക്കെ ആകുമ്പോൾ നമ്മൾ വിചാരിച്ച പോലെയൊന്നും നമുക്ക് അങ്ങനെ റെഡി ആവാനൊന്നും പറ്റില്ല. കാരണം ഉണ്ണിയുടെ മൂഡൊക്കെ അനുസരിച്ചിരിക്കും നമ്മളുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നേരത്തെ എണീറ്റ് റെഡി ആവാൻ നോക്കിയെങ്കിലും നടന്നില്ല. ഒരു ഉച്ചയ്ക്ക് ആവാറായി ഇറങ്ങുന്ന സമയമായപ്പോൾ. ഞാനാണെങ്കിൽ കിട്ടിയൊരു ഡ്രസ്സും മാലയും ഇട്ടിട്ട് അങ്ങനെ ഇറങ്ങിയിട്ടാ. വളയോ കമ്മലോ ഒരു സാധനവും കാണാനുണ്ടായിരുന്നില്ല, ഒന്നും തിരയാനും സമയമുണ്ടായിരുന്നില്ല. എന്നെയാണെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണിക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് സ്റ്റിച്ച് എടുക്കാം, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് സ്റ്റിച്ച് എടുക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഉണ്ണീനെ ഡോക്ടറെ കാണിക്കാനായിട്ട് എന്തായാലും സൈമറിക്ക് നമ്മൾ പോവാണ്. അപ്പോൾ അത് കാരണം അപ്പം ഞാനും കൂടെ പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉണ്ണീനെ എന്തായാലും ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനില്ലാണ്ട് ഉണ്ണീനെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് കാരണം ഞാനും കൂടെ പോവാമെന്ന് വിചാരിച്ചു. പിന്നെ അത് മാത്രമല്ല, എനിക്കും ഡോക്ടറെ അലീന ഡോക്ടറെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഫീഡ് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. നല്ല പെയിൻഫുള്ളായിരുന്നു. എനിക്കാണെങ്കിൽ നിപ്പിൾ ക്രാക്കും അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഡോക്ടറെ എന്തായാലും കാണിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ സ്റ്റിച്ചാണെങ്കിലും വേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് അവസ്ഥ എന്നറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ നോക്കണ പോലെ ആവില്ലല്ലോ ഡോക്ടർ നോക്കുമ്പോൾ. അപ്പോൾ എങ്ങനെയാണ് അവസ്ഥ എന്നറിയുകയാണെങ്കിൽ സമാധാനമായിട്ടിരിക്കാമല്ലോ, കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ സമാധാനമായിട്ടിരിക്കാമല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ച് അങ്ങനെ പോവാണ് ഹോസ്പിറ്റലിലേക്ക്. എനിക്കാണെങ്കിൽ ട്രാവൽ ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം സിസേറിയൻ കഴിഞ്ഞിട്ട് അധികം ആയിട്ടില്ലല്ലോ. പിന്നെ ഹോസ്പിറ്റലിലേക്കാണെങ്കിൽ അത്യാവശ്യം ദൂരമുണ്ട്, അത്ര അടുത്തൊന്നുമല്ല. പിന്നെ റോഡുകളും അത്ര നല്ലതൊന്നും അല്ലായിരുന്നു. അപ്പോൾ പോവാൻ ബുദ്ധിമുട്ടായിരുന്നെങ്കിൽ നമുക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് അങ്ങനെ നമ്മൾ പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ എത്തി. അമ്മ ആദ്യം ഒ പി ടിക്കറ്റൊക്കെ എടുത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ സ്ക്രീനിങ് റൂമിലേക്ക് പോയി. ഞങ്ങൾ രണ്ടാളെയും ഡോക്ടറെ കാണിക്കേണ്ടത് കൊണ്ട് രണ്ടാൾക്കും സ്ക്രീനിങ് റൂമിൽ പോയി ചെക്ക് ചെയ്യണമായിരുന്നു. അപ്പോൾ ആദ്യം ഉണ്ണീനെയും കൊണ്ട് അമ്മ പോയി. ഉണ്ണിയുടെ വെയിറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ നോക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി. അപ്പോൾ ഞാനാണെങ്കിൽ അപ്പുറത്തെ സ്ക്രീനിങ് റൂമിൽ ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ബി പി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കി, വെയിറ്റൊക്കെ നോക്കി. നിന്നിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കാനൊക്കെ ബുദ്ധിമുട്ടായ കാരണം.
അപ്പോൾ അങ്ങനെ അതൊക്കെയും കഴിഞ്ഞ് ഞങ്ങൾ അലീന ഡോക്ടറെ കണ്ടു. അപ്പോൾ അലീന ഡോക്ടറെ കണ്ടു കഴിഞ്ഞ് അലീന ഡോക്ടർ നിപ്പിൾ ക്രാക്കിനുള്ള മരുന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ സ്കാനിങ് റൂമിൽ പോയിട്ട് ഞാൻ ആ സ്റ്റിച്ചിൻ്റെ കാര്യമൊക്കെ നോക്കി. അപ്പോൾ ഡോക്ടർ തന്നെയാണ് കേട്ടോ നോക്കിയത് സ്കാനിങ് റൂമിൽ പോയിട്ട്. അപ്പോൾ അതൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു തടിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള മരുന്ന് വേറെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഇനിയിപ്പോൾ ഉണ്ണീനെയാണ് ഡോക്ടറെ കാണിക്കേണ്ടത്. ആദ്യം എന്നെ കാണിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി ഉണ്ണീനെ അഞ്ജന ഡോക്ടറെയാണ് നമ്മൾ കാണിക്കണത്, പീഡിയാട്രീഷ്യൻ. അപ്പോൾ അഞ്ജന ഡോക്ടർ അവിടെയും അധികം നേരമൊന്നും വെയിറ്റ് ചെയ്യേണ്ടിയൊന്നും വന്നില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ കാണാൻ പറ്റി. അപ്പോൾ ഉണ്ണീനെ ഡോക്ടറെ കാണിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ കാണാൻ വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. ഉണ്ണിയാണെങ്കിൽ ഡോക്ടറെ കാണിക്കണതിൻ്റെ ഇടയിൽ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ അത്രയും നേരം നല്ല ഉറക്കമായിരുന്നു, നല്ല കുട്ടിയായിട്ട് അങ്ങനെ ഉറങ്ങായിരുന്നു കേട്ടോ. പക്ഷേ അപ്പോഴത്തേക്ക് എണീറ്റു. അപ്പം ഞാൻ വിചാരിച്ചു ഉണ്ണീനെ ഫീഡ് ചെയ്യിക്കാമെന്ന്. അപ്പോൾ അവിടെ അതിൻ്റെ അപ്പുറത്ത് തന്നെ ഫീഡിങ് റൂം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടിയിട്ട് അങ്ങനെ ഉണ്ണീനെ ഫീഡ് ചെയ്യിക്കാൻ പോവാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ബ്രസ്റ്റ് മിൽക്ക് ബോട്ടിലാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ഈ പെയിനൊക്കെ ഉള്ള കാരണം അപ്പോൾ വീട്ടിൽ ഇരുന്ന് ഫീഡ് ചെയ്യിക്കുന്ന പോലെയല്ല പുറത്ത് പോകുമ്പോൾ ഈ പെയിനൊക്കെ ആയിട്ട് ഇങ്ങനെ ഫീഡ് ചെയ്യിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ബ്രസ്റ്റ് പമ്പ് എടുത്തിട്ട് അതിലെടുത്തിട്ടാണ് കേട്ടോ അങ്ങനെ കൊണ്ടുവന്നത്. വീട്ടിലൊക്കെ ഞാൻ സാധാരണ പോലെ തന്നെയാണ് കേട്ടോ ഫീഡ് ചെയ്യിക്കാറ്. പക്ഷേ തീരെ പെയിൻ സഹിക്കാൻ പറ്റാണ്ടൊക്കെ ആകുമ്പോഴാണ് അങ്ങനെ ബ്രസ്റ്റ് പമ്പൊക്കെ യൂസ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ നല്ല പെയിനുള്ളവർക്കൊക്കെ ബ്രസ്റ്റ് പമ്പൊക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ല ഹെൽപ്ഫുള്ളായിരിക്കും എന്നാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. എപ്പോഴും ചെയ്യാൻ പാടില്ല, എന്നാലും തീരെ പറ്റാണ്ടാകുമ്പോഴൊക്കെ നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ അങ്ങനെ അത്യാവശ്യം നേരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ സൈമറിൽ തന്നെ ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് കയറിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെയും കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് പോയിട്ട് വേഗം തന്നെ വരാൻ പറ്റി കേട്ടോ. ഫുഡ് കഴിക്കണ ഒരു ടൈം മാത്രമേ കുറച്ച് പോയിട്ടുള്ളൂ. ഡോക്ടറൊക്കെ പെട്ടെന്ന് കാണിക്കാൻ പറ്റി, രണ്ട് ഡോക്ടർമാരും പെട്ടെന്ന് തന്നെ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ സ്കാനിങ് അത് ഇതൊക്കെ ആയിട്ട് കുറേ ടൈം അവിടെ രാവിലെ പോയി വൈകുന്നേരമാണ് വരാറ്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യമായിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ അത് കാരണം ഡോക്ടറെ കാണിക്കൽ മാത്രം ആയതുകൊണ്ട് അങ്ങനെ വേഗം തിരിച്ചു പോരാൻ പറ്റി. ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് കുറച്ചും കൂടെ പോയാലാണ് കേട്ടോ ശ്രീകുട്ടൻ്റെ വീട്. അപ്പോൾ അവനങ്ങനെ വീട്ടിലേക്ക് അങ്ങനെ നേരെ പോവായിരുന്നു, ബസ് കയറിയിട്ട് അങ്ങനെ പോകാനാണ്. അപ്പോൾ ഞങ്ങളാണെങ്കിൽ ഇപ്പുറത്തെ സൈഡിലേക്കും അങ്ങനെ പോകാനായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മളുടെ ഹോസ്പിറ്റലിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.